ഇത്തവണത്തെ വിളവെടുപ്പ് ഉത്സവം agritv ടിവിയുടെ കൂട്ടത്തിലാകട്ടെ. കാര്യം പ്രതീക്ഷിക്കാതെ വന്ന അതിഥികളാണ് നിങ്ങൾ. അപ്പം ഇത് ഇത് മുറിച്ച് നോക്കാം നോക്കാം നീ മുറിച്ച് നോക്കാം നമുക്ക്.
മുറിക്കാം.
ആഹാ, ഇതാണ് ഇതാണ് നമ്മുടെ തണ്ണിമത്തൻ്റെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി.
അവനെന്നെ കൂടാതെ ആ ആ
നമ്മുടെ മകൻ, എൻ്റെ മകനാണ് വാസുദേവൻ എന്നാണ് പേര്. അവൻ ഉദ്ഘാടനം ചെയ്യാണ്.
ആയിക്കോട്ടെ.
ചേട്ടൻ നമ്മുടെ സുഹൃത്താണ്. തണ്ണിമത്തൻ വാങ്ങിക്കാൻ വന്നതാണ്. നിങ്ങൾ വരുന്നറിഞ്ഞേ നിങ്ങൾ വരുന്നറിഞ്ഞ് മാത്രം വിളിച്ചാണ്, അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ കൊടുക്കത്തില്ല ഇത്. അടിപൊളി അല്ലേ?
ആ അത് സന്തോഷമാണ്, കൃഷി വിജയം.
അടിപൊളി വിജയം.
ആ
ഇപ്രാവശ്യം തകർക്കും നമ്മൾ. ഇനിയും ഉണ്ടാവും. നാളെ രാവിലെ എടുത്ത് മാറ്റണം.
ഇത് പൊട്ടുപോയേട്ടാ.
ഇത് പൊട്ടും, ഉറപ്പായിട്ട് പൊട്ടും. നാളത്തേക്ക് പൊട്ടണതാണ് ഇതെല്ലാം. നാളെ നാളെ ഒരു ദിവസം രാവിലെ വൈകുന്നേരത്തിനുള്ളിൽ ഇത് മാറ്റി വെച്ചാൽ പൊട്ടിയിരിക്കും. ഇവരെ ഒരു പൊട്ടിയത് കാണിക്കാൻ പറ്റുന്നില്ല, അതിനൊരു വിഷയമുണ്ട്.
അത് കുഴപ്പമില്ല, ഞങ്ങൾ പൊട്ടിച്ച് കണ്ടോളാം.
പൊട്ടിയ ജ്യൂസ് കൊടുത്തു, പക്ഷെ പൊട്ടിയത് ഒരു വെള്ളരി കാണാൻ പോയി കഴിഞ്ഞിട്ടില്ല.
ആ കേട്ടോ, ഈ ചീര എന്തിനാ അതിനകത്തിട്ടിരിക്കുന്നത്?
ചീര നമ്മളെ ഇതിൻ്റെ ഒപ്പം ഈ വെള്ളരി നടുന്നതോടൊപ്പം ഈ രണ്ട് ചോട് ചീര നമ്മൾ വച്ചു പോകും. ചീര മുപ്പത് ദിവസമാകുമ്പോൾ നമുക്ക് കാശാണ്. ഈ ഇതിൻ്റെ കൂലിച്ചിലവടക്കം ചീര കൊടുത്ത് നമ്മൾ പൈസ വാങ്ങിച്ച് അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകും.
ആ ആ
പിന്നെ ഇതിപ്പോൾ അമ്പത്തഞ്ച് അറുപത് ദിവസം ആകുമ്പോഴാണ് വെള്ളരി ആകുന്നത്.
ശരിക്കുള്ള വരുമാനം.
വരു വരു ഇപ്പോഴാണ് നമുക്ക് ശരിക്കുള്ള വരുമാനം കിട്ടുന്നത്. എൻ്റെ പേര് വിനോദ് എന്നാണ്. ഞാൻ ചേർത്തല സൗത്ത് പഞ്ചായത്തിലെ കൃഷിക്കാരനാണ്. നമ്മൾ ഇപ്രാവശ്യം ഏഴ് ഏക്കറിലധികം വരുന്ന സ്ഥലത്താണ് പച്ചക്കറി കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ നിൽക്കുന്നത് ഒരേക്കറിലധികം വരുന്ന തണ്ണിമത്തൻ കിരൺ ടൈപ്പ് വിളവായി വരുന്നു.
വിളവായോ? വിളവായോ?
ഇപ്പോൾ ഏകദേശം വിളവായി. ഇന്ന് രാവിലെ എടുത്തപ്പോൾ വിളവായത് നമുക്ക് ഇവിടുന്ന് ലഭിച്ചതാണ്. ആ അങ്ങനെ ഈ ഒരേക്കറിലധികം സ്ഥലത്ത് നമ്മൾ തണ്ണിമത്തന് വിളവായി കിടക്കുന്ന സമയത്താണ് നിങ്ങളിവിടെ ഇന്ന് വരുന്നത്.
എന്ത് ചീരയാ ഇത് ശരിക്കും? തൈക്കലാണോ?
ഇത് തൈക്കൽ ചീരയാണ്, തൈക്കൽ ചീരയാണ്. നല്ല നല്ല പട്ടിച്ചീരയാണ്. ഇതാണ് നമ്മൾ കൂടുതൽ വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്നത്. പിന്നെ റെഡ് റോസ് എന്ന് പറയുന്ന ചീരയുണ്ട്, തൈക്കൽ ചീരയുണ്ട്. ഈ രണ്ട് ചീരയാണ് നമ്മൾ കൂടുതലായിട്ട് കൃഷി ചെയ്തു വരുന്നത്.
ഈ തണ്ണിമത്തൻ കൃഷി ലാഭകരമാണോ?
തണ്ണിമത്തൻ കൃഷി നമുക്ക് ലാഭമാണ്. തണ്ണിമത്തൻ കൃഷി എപ്പോഴും നമുക്ക് ലാഭമാണ്. നമ്മൾ പിന്നെ നേരിട്ട് പൊള്ളാച്ചിയിൽ നിന്നാണ് ഇതിൻ്റെ വിത്ത് കൊണ്ടുവന്ന് ഇവിടെ പിന്നെ നട്ടിരിക്കുന്നത്. നമുക്ക് പിന്നെ ഈ പാടം ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഇതിപ്പോൾ മഞ്ഞപ്പായി വരികയെ ഈ പാടം നിറഞ്ഞു കിടക്കുകയാണ്. തണ്ണി തണ്ണിമത്തൻ നിറഞ്ഞു കിടക്കുകയെ.
ഇത് എനിക്ക് കാണാൻ പറ്റുന്നില്ല.
നിങ്ങൾ നോ നിങ്ങൾ നോക്കിയാലൊക്കെ കാണത്തില്ലേ
എനിക്കെന്ന് പറഞ്ഞ പ്രേക്ഷകർക്ക് ഇത് കാണണ്ടേ?
ഇത്? അത് ഇല അകന്ന വാട്ടിലൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. പക്ഷേ തണ്ണിമത്തൻ ഇതിനകത്ത് നിറഞ്ഞു കിടക്കുകയാണ്. ഇത് കണ്ടത്, ഇത് കിടക്കണുണ്ട്, ഇത് ഇത് കണ്ടത് മഞ്ഞ മഞ്ഞപ്പ് വന്നിരിക്കുന്നത്.
ആ അങ്ങനെ കാണിച്ചതാ.
ഇവനൊക്കെ വിളവാണ് കണ്ട. ആ ടൈപ്പ് എല്ലാ സ്ഥലത്തും കിടപ്പുണ്ട്. ഈ
അതായത് ഒരു ചുവട്ടിൽ എത്ര എണ്ണം ഉണ്ടാവും? അല്ല, ഒരു ഒരു ഇതില്
ഒരു ചുവട്ടിലൊരു മൂന്ന് നാല് തണ്ണിമത്തൻ മിനിമം നമുക്ക് കിട്ടും.
ആ
ഇത് നാലായിരം ചുവട് തണ്ണിമത്തനാണ് ഇവിടെ നട്ടിരിക്കുന്നത്.
ഓ
നാലായിരം ചുവട് തണ്ണിമത്തനാണ് ഇവിടെ നമ്മൾ ഈ പാടത്ത് നട്ടിരിക്കുന്നത്. ആ വിളവെടുക്കുന്നത് രണ്ട് ദിവസത്തിനുള്ളിൽ വിളവ് വിളവെടുക്കും ഇവിടെ.
എന്നാ വിളവെടുക്കുന്നത് അപ്പം? രണ്ടു ദിവസത്തിനുള്ളിൽ?
രണ്ട് ദിവസത്തിനുള്ളിൽ വിളവ്.
അല്ല, അപ്പൊ നമുക്ക് ഇത് കാണാനും കഴിക്കാനും അവസരമില്ല.
നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം തരാം ഇവിടുന്ന്. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം ഞങ്ങൾ തരാം. അപ്പം
അല്ല, നമുക്ക് ഒരുപാടൊന്നും വേണ്ട, നമുക്ക് മുറിച്ച് കഴിക്കണ്ടേ?
മുറിച്ച് കഴിക്കാം. അത് നമുക്ക് നമ്മൾ ആ സൗഹൃദത്തിന് വേണ്ടി നമുക്കൊന്ന് മുറിച്ച് കഴിക്കാവുന്ന നല്ല വിളഞ്ഞ നോക്കി ഒരു തണ്ണിമത്തൻ നമുക്ക് എടുക്കാം എടുക്കാം നോക്കാം.
നല്ല ചൂടല്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ എവിടെ കിടക്കാൻ നോക്കിയേ. ഇത് നല്ല വിളവാണോ അത്?
അത് നല്ല വിളവാകണം.
ഇതെങ്ങനെയാ വിളവ് തിരിച്ചറിഞ്ഞേട്ടാ?
നമ്മളിതിൻ്റെ അടിവശമില്ലേ, ഇടിവശം മഞ്ഞ കളറല്ലേ, നല്ല ഡാ നല്ല മഞ്ഞ കളറായി കഴിഞ്ഞാൽ ഓർത്തുവെച്ചാൽ മതി, വിളവായെന്ന് ഓർത്തുവെച്ചാൽ മതി കേട്ടാ.
ആ
ആഹാ, ഇതാണ് ഇതാണ് നമ്മുടെ തണ്ണിമത്തൻ്റെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി.
നല്ല ചുവപ്പ്.
നല്ല ചുവപ്പ്. ഇത് കഴിച്ചു നോക്കാം. ഇത് നമ്മുടെ ആ
അവനെന്നെ കൂടാ ആദ്യമേ. ആ ആ ആ ആ ആയിക്കോട്ടെ.
നമ്മുടെ മകൻ, എൻ്റെ മകനാണ് വാസുദേവൻ എന്നാണ് പേര്. അവൻ ഉദ്ഘാടനം ചെയ്യണം.
മധുരമുണ്ടോ?
ഉം, കൊള്ളാം.
അതവന്റെ മുഖത്തുണ്ടല്ലേ? എങ്ങനുണ്ട്?
നാടൻ സാധനം ചേട്ടാ,
ആ ഞാൻ കഴിച്ചോളാം, ഞാൻ കഴിക്കാം. ഇതിപ്പോ ഞാൻ ക്യാമറ പിടിച്ചോണ്ട് കഴിക്കല്.
അടിപൊളി അല്ലേ?
ആ സന്തോഷമാണ്, കൃഷി വിജയം.
അടിപൊളി വിജയം.
ആ
നമ്മുടെ മക്കൾ തന്നെയാണ്, അനിയൻ്റെ മക്കൾ, എൻ്റെ മകൻ. അതൊക്കെ പിള്ളേർക്കൊക്കെ ധൈര്യം ധൈര്യമായിട്ട് നമുക്ക് കൊടുക്കാം.
ആ
ഒരു കാരണവശാലും പേടിക്കണ്ട. രാസവളമൊന്നും ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ടല്ലേ നമ്മുടെ മക്കൾക്ക് നമ്മൾ ആദ്യം കൊടുക്കുക. ഒരു കാരണവശാലും പേടിക്കേണ്ട കാര്യമില്ല.
ഈ ചൂടിന് വലിയ ആശ്വാസമാണ് കുഞ്ഞുങ്ങൾക്കല്ലേ?
ചൂടിന് പിള്ളേർ പിള്ളേർ തിരക്കിക്കൊണ്ടിരിക്കുകയാണ്. തണ്ണിമത്തൻ എപ്പം തരും എപ്പം തരുമെന്ന് ചോദിച്ചിരിക്കുക.
അവര് ഹാപ്പിയായി.
അവർ ഹാപ്പിയായി ഇന്ന്. ഈ കാണുന്നില്ലേ, ഈ കാണുന്ന പാടം മൊത്തം ചെറുപയറിട്ടിരിക്കുകയാണ് നമ്മൾ.
ചെറുപയർ
ചെറുപയർ ഇപ്പോൾ ഒരു പാകമായിട്ട് വരുന്നു. രണ്ടാഴ്ച കഴിഞ്ഞാൽ ഈ ചെറുപയർ മുഴുവൻ നമുക്ക് പറിച്ചെടുക്കാൻ കഴിയും. വെയിലിൻ്റെ ചൂട് അപാരമാണ്. ഇത് എല്ലാം ഇച്ചിരി കരി മൂടിയിട്ടുണ്ട്.
ആ ഇച്ചിരി മൂടിയിട്ടുണ്ടല്ലേ?
പക്ഷേ എങ്കിലും നമുക്ക് വിളവ് കിട്ടുമെന്നുള്ള ഉറപ്പാണ്. ഇത് മാത്രമല്ല, അയ്യോ അപ്പുറത്ത് നല്ല പൊട്ടുവെള്ളരിയുടെ കൃഷി.
ആ ഞാൻ കണ്ടു, നമുക്ക് അങ്ങോട്ട് പോവാം.
പൊട്ട് പൊട്ട് പൊട്ടുവെള്ളരി ഇന്നിപ്പോൾ ഒരു മുന്നൂറ് കിലോ പൊട്ടുവെള്ളരി നമ്മൾ കൊടുത്തു കളഞ്ഞു.
ഏ ആ ആ
അപ്പോൾ ഒരു പത്തായിരം കിലോ പൊട്ടുവെള്ളരി ഈ രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മൾ കൊടുക്കാൻ വെച്ചിരിക്കുകയാണ്, എടുക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പൊട്ടുവെള്ളരി കൃഷി ചെയ്തിരിക്കുന്ന പാടം. ഇതിൻ്റെ പകുതി പോർഷൻ പൊട്ടുവെള്ളരിയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ പൊട്ടുവെള്ളരി ഇവിടെ എടുത്തു തുടങ്ങി. ഇന്ന് അത് ഏകദേശം ഒരു നാനൂറ് കിലോ പൊട്ടുവെള്ളരി ഇന്ന് രാവിലെ കൊടുത്തു കഴിഞ്ഞു.
രാവിലെ കൊടുത്തു കഴിഞ്ഞു.
അതിന് ശേഷമാണ് നിങ്ങൾ വിളിക്കുന്നത്. അല്ലെങ്കിൽ രാവിലെ അത് കൂട്ടിയിട്ടുണ്ടതൊക്കെ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാമായിരുന്നു. പൊട്ടുവെള്ളരി കൃഷി നമുക്ക് ആദായകരമാണ്.
അതെ,
നമ്മൾ പൊട്ടുന്ന ദിവസവും പൊട്ടുവെള്ളരി എടുക്കണം. കാര്യം ഇവൻ കാത്തു നിൽക്കുകയല്ല, അവൻ്റെ സ്വഭാവം കാണിക്കും. അതാണ് പ്രശ്നം.
അവന്റെ പേര് തന്നെ.
അവൻ്റെ പേര് തന്നെ പൊട്ടുവെള്ളരി എന്നാണ്. അവൻ ഉച്ചയാകുമ്പോൾ പൊട്ടി നമുക്ക് പിന്നെ പൊക്കിയെടുക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ്. അപ്പോൾ രാവിലെ എല്ലാ ദിവസവും രാവിലെ ഉള്ള പൊട്ടുവെള്ളരി നമ്മൾ എടുത്ത് മാറ്റും.
പൊട്ടുവെള്ളരി നമ്മൾ കൃഷി ചെയ്തൊരു അമ്പത് ദിവസം കഴിയുമ്പോൾ പൊട്ടുവെള്ളരി നമുക്ക് പിന്നെ വിളവെടുക്കാൻ കഴിയും. സാധാരണ തണ്ണിമത്തനൊക്കെ അറുപത് ദിവസമാണ്. ഇത് പൊട്ടുവെള്ളരിക്ക് അത്രയും ദിവസം വേണ്ട, ഒരു അമ്പത് ദിവസം കഴിയുമ്പോൾ പൊട്ടുവെള്ളരി നമുക്ക് വിളവെടുക്കാൻ കഴിയും. ഇത് നമ്മൾ വിത്താണ് കുത്തുന്നത്. ഡ്രിപ്പ് ഇറിഗേഷൻ സമ്പ്രദായത്തിൽ നമ്മൾ വിത്ത് നേരിട്ട് നമ്മളെ പിന്നെ കുത്തി നമ്മുടെ ഈ ഓരോ ഹോളിലേക്കും കുത്തിയാണ്. അപ്പോൾ അവിടുന്ന് ആ അതിൻ്റെ കരുത്തോടു കൂടി ഇത് പൊങ്ങി വരുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ജൈവ രീതിയിലാണ് കൃഷി ചെയ്യണം. വലിയ മരുന്നും കാര്യങ്ങളൊന്നും നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നുമില്ല, അടിക്കുന്നുമില്ല. കോഴി വളവും ചാണകപ്പൊടിയും കൂടെ ചേർത്ത് താഴത്ത് ജൈവ അടിവളമായിട്ടിട്ടിട്ട് ദിവസവും രണ്ട് നേരം നന കൊടുക്കും, ഡ്രിപ്പ്. അത് കൃത്യമായിട്ട് നമ്മൾ നന കൊടുക്കുന്നുണ്ട്. അത് മാത്രം മതി പൊട്ടുവെള്ളരി കൃഷിക്ക്. അത് വിളവ് വരും എത്തുന്നവരെ നമുക്ക് നോക്കാം. വേറെ കാര്യങ്ങളൊന്നും ഇതിനകത്ത് പ്രത്യേകമായിട്ട് പഠിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല.
കീടങ്ങളുടെ ശല്യമോ അല്ലെ അങ്ങനെ എന്തെങ്കിലും?
കീടങ്ങളുടെ വലിയ രീതിയിലുള്ള ശല്യങ്ങളൊന്നുമില്ല. ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചെറിയ ഈ പിന്നെ സോപ്പ് പൊടിയും പിന്നെ ലായനിയുണ്ട്. ആ ലായനി നമുക്ക് തളിച്ചു കൊടുത്താൽ മാത്രം മതിയാവും.
പിന്നെ ഇതിന്റെ പുറകെ ഇങ്ങനെ ഇറങ്ങിക്കോണം അല്ലേ?
ഇതിൻ്റെ പുറകെ നടക്കണം നമ്മൾ. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിതിൻ്റെ എപ്പോഴും നമ്മുടെ കൈ ഇവരൊന്ന് ചെല്ലണം. അതായത് ഇത് ഇത് ഇച്ചിരി വലുതാണ്. ഏ ഇതിൻ്റെ നമ്മുടെ കൈ എങ്ങനെ എപ്പോഴും ഇവൻ്റെ ചുവട്ടിലുണ്ടായിരിക്കണം. അതാണ് ഇതിൻ്റെയൊക്കെ ഒരു ഊർജത്തിൻ്റെയൊക്കെ ഒരു ലക്ഷണം. അതാ അത് അതിൻ്റെ എനർജി നമുക്ക് കിട്ടും, നീ ഉറപ്പായിട്ട് കിട്ടും അതിൻ്റെ എനർജി.
ആ ഒരു എനർജി നിങ്ങൾക്കും ഉണ്ട്. ഇപ്പൊ എത്ര കിലോ ഉണ്ട്?
ഇത് ഇതുണ്ട്, ഇത് ഇതൊരു രണ്ട് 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 കിലോ രണ്ട് രണ്ടര കിലോ ഉള്ള പൊട്ടുവെള്ളരിയാണ്. ഇപ്പം കിട്ടി ഇങ്ങനത്തെ കിട്ടണം.
ഇങ്ങനത്തെ കിട്ടണം എല്ലാം.
ഇപ്പം കിട്ടിയതിൽ വലുത് ഇതാണ്. പക്ഷേ നമുക്ക് ചെറുതാണെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. കൂടുതൽ എണ്ണമുണ്ട് ഇതിനകത്ത്, എണ്ണമുണ്ട്. ഇത് മൊത്തം നിറഞ്ഞിടയ്ക്ക് നമുക്കിപ്പോൾ ഇത് തുടക്കം മാത്രമാണ്. ഒരു ഒരു മാസക്കാലം ഇനി പൊട്ടു വിളവെടുപ്പ് തന്നെയാണ്.
വിളവെടുപ്പാണ്.
അപ്പോൾ അവിടെ നിന്ന് എടുക്കുമ്പോഴേ പൊട്ടിയത് പോലെ കിട്ടിയാൽ പറയണം. പൊട്ടിയത് നമുക്ക് രാവിലെ ഇന്ന് എടുത്തുകൊണ്ട് ഇപ്പോൾ വൈകിട്ട് വന്നപ്പോൾ പൊട്ടിയത് കിട്ടിയിട്ടില്ല. ഇവരെ ഒരു പൊട്ടിയത് കാണിക്കാൻ പറ്റുന്നില്ല, അതിനൊരു വിഷയമുണ്ട്.
അത് കുഴപ്പമില്ല, ഞങ്ങൾ പൊട്ടിച്ച് കണ്ടോളാം.
ഈ കാണുന്നത് വെണ്ടയാണ്. അപ്പോൾ ഇത് അപ്പുറത്തെ തോട്ടം വെണ്ടയാണ്. വെണ്ടയുടെ ഇടവിളായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചീര ഉണ്ടായിരുന്നു. ചീര മുഴുവൻ പറിച്ച് നമ്മൾ പൈസയാക്കി. ഇപ്പം ഇനി ബാക്കി ഇപ്പോൾ വെണ്ട വിളവെടുക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. സാമ്രാട്ട് ഇനത്തിലെ വെണ്ടയാണ് നമ്മളിവിടെ നട്ടിരിക്കുന്നത്.
അത് ഒരേക്കറുണ്ടോ? ഇല്ല.
ഇതൊരു അമ്പത് സെൻറ്റ് സ്ഥലത്തേ ഉള്ളൂ ഇവിടെ. അമ്പത് സെൻറ്റ് സ്ഥലത്ത് പിന്നെ ഈ വെള്ളരിയും തണ്ണിമത്തനും അമ്പത് സെൻറ്റ് ഇവിടെ.
ഇതെന്ത് കേട്ടാ ഇതെന്താ ഉണ്ടാക്കി വെച്ചേക്കുന്നത്?
ഇത് നമ്മുടെ ഉദ്ഘാടനത്തിന് നമ്മുടെ കൃഷിഭവനിലെ സുനിൽ സാറിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കിക്കൊണ്ടുവന്ന സാധനമാണ്.
അത് ശരി.
നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഇപ്പോൾ അത് ഉണങ്ങിപ്പോയി. നല്ല ഭംഗി നല്ല ഭംഗിയായിരുന്നു അതിൻ്റെ വിള.
സുനിൽ സാറ് ഭയങ്കര സപ്പോർട്ടാണല്ലേ ഇവിടെ?
ഇവിടെ നല്ല കൃഷിഭവൻ, നല്ല ജെഫ്രി സാറ് കൃഷി ഓഫീസർ, അദ്ദേഹം ഇപ്പോൾ നല്ല സപ്പോർട്ട് നമുക്ക് തരുന്നുണ്ട്. ഞങ്ങളൊന്നിച്ച് കൃഷി ഇപ്പോൾ ഹൈടെക് കൃഷി പഠിക്കുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരൊക്കെ കൊണ്ടുപോയി.
ആ
ബാംഗ്ലൂർ, ഹുസൂര്, കൃഷ്ണ കൃഷ്ണഗിരി അങ്ങനെ സ്ഥലത്തൊക്കെ കഴിഞ്ഞ ദിവസം ഒരു അഞ്ച് ദിവസത്തെ ടൂറ് കൃഷിഭവൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ കൃഷിക്കാരെല്ലാവരും കൂടെ പോയിരുന്നു. അപ്പോൾ അപ്പോൾ അവരുമായിട്ടുള്ള ആ സൗഹൃദത്തിൻ്റെ പുറത്ത് ഉദ്ഘാടന ദിവസം അവരുണ്ടാക്കിക്കൊണ്ടുവന്ന് ദിവസം വെച്ചതാണ് ഭംഗിക്ക്.
വെച്ചാണ് ഒരു ഭംഗിക്ക്. ആ വെണ്ട വിളവെടുക്കാറായില്ല, തുടങ്ങി.
വെണ്ട വിളവെടുത്ത് തുടങ്ങി. പിന്നെ വെണ്ടയൊക്കെ ഇന്ന് എടുത്തതാണ്. ഇതൊക്കെ ഇന്ന് എടുത്താൽ വെണ്ട. ഇന്ന് ബാക്കി ബാക്കി വരുന്നതിന് മറ്റന്നാൾ എടുക്കുന്ന വെണ്ട ഈ നിൽക്കുന്നതല്ല. ഇടക്ക് പാലി എന്ന് പറയുന്ന പച്ച കളറിലെ പാവലും അതിൻ്റെ ഉണ്ട്.
ഏ
അതിൻ്റെ ഇടക്ക് പ്രിയങ്ക പാവലാണ് നമ്മളവിടെ നട്ടിരിക്കുന്നത്. പാലി രണ്ടുമുണ്ട്. അത് ഞാൻ ഇന്നലെ വിളവെടുത്തതാണ്. ഇപ്പം ചെറിയ വാൽ വാക്ക് മാത്രമേ പന്തലിലുള്ളൂ.
ആ വിളവെടുത്തല്ലേ?
ഇന്നലെ വിളവെടുത്തതാണ്.
എല്ലാ ഐറ്റംസും കൃഷി ചെയ്യുന്നുണ്ടോ?
ആ ഇത്തവണ നമ്മൾ എല്ലാ ഐറ്റംസും കൃഷിയുണ്ട്. ഇവിടെ തക്കാളിയുണ്ട്, പച്ചമുളകുണ്ട്, പാവലുണ്ട്, പിന്നെ തണ്ണിമത്തനുണ്ട്, പൊട്ടുവെള്ളരിയുണ്ട്, വെള്ളരിയുണ്ട്, വെണ്ടയുണ്ട്. തണ്ണിമത്തൻ നാല് ഐറ്റമുണ്ട് ഇത്തവണ.
ഏതൊക്കെ?
തണ്ണിമത്തൻ ഇതിപ്പോൾ കിരൺ, പിന്നെ മഞ്ഞ തണ്ണിമത്തനുണ്ട്, അത് നമ്മുടെ കിഴക്കേ പാടത്താണ്.
ആ അതെവിടെ കിടക്കുന്നത്? ആ വിളവായിട്ടില്ല.
പിന്നെ അത് വിളവായിട്ടില്ല. പിന്നെ ഉള്ളത് പച്ച തണ്ണി പച്ച കളറിലെ തണ്ണിമത്തൻ, അതിൻ്റെ ഉള്ളുവശം മഞ്ഞ മഞ്ഞയുള്ള തണ്ണിമത്തനുണ്ട്.
ആ
അതുപോലെ പച്ച കളറിലെ തന്നെ ഉള്ളുവശം ഓറഞ്ച് കളറിലുള്ള തണ്ണിമത്തനുണ്ട്.
ആ അത് ഞാൻ കണ്ടിട്ടില്ല.
നാ അതുണ്ട് നാല് ടൈപ്പ് തണ്ണിമത്തൻ ഇത്തവണത്തെ കൃഷി.
അതിന് എന്ന് വന്നാൽ കാണാൻ പറ്റും.
അതൊരു ഒരു മാസം, അത് ബാക്കി വരെയുള്ള ഒരു മാസം.
ഓക്കെ.
ഇപ്പം കിരൺ റെഡിയായിരിക്കുന്നത്. ഇതിപ്പോൾ തിരി, പാവലിൻ്റെ തിരി എന്നാണ് ഞങ്ങൾ പറയുന്നത്. പാലിൻ്റെ തിരി വീണതേ ഉള്ളൂ.
ആ
ഇതൊരു പിന്നെ ഒരാഴ്ച കഴിയുമ്പോഴേ പാകമാകത്തുള്ളൂ. ഏ ഇനി അത് ഞാൻ പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇന്നലെ ഞാൻ ഇതിനകത്ത് പാകമായ പാവക്കായൊക്കെ എടുത്ത് കൊടുത്തു.
അപ്പോൾ ഞാൻ ലേറ്റായി.
ഇല്ലേ, അല്പം ലേറ്റായി. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, പൊട്ടുവെള്ളരിയും ഇന്നലെ ഇന്നുമൊക്കെ ആയിട്ട് ഒത്തിരി ഞാൻ കൊടുത്തു. ആ സമയത്താണ് നിങ്ങൾ ചേട്ടൻ വരുന്നത്. പിന്നെ ഇതൊക്കെ ദേ ഇപ്പോൾ പാവക്ക പാകമായി വരുന്നു, ആയി വരുന്നു.
ആ ആ ആയി വരുന്നു. ഇച്ചിരി വലുതാവാനുണ്ട്.
അതാണ് ഇത് പ്രിയങ്ക എന്ന് പറയും. ഈ ഇനത്തിൽ പ്രിയങ്ക ഇനത്തിൽപ്പെട്ട പാവലാണിത്. ഇത് പച്ചമുളകാണ്. ഇത് സിറ ഇനത്തിൽപ്പെട്ട പച്ചമുളകാണ്. നല്ല വിളവ് നമുക്ക് തരുന്ന പച്ചമുളക്. കഴിഞ്ഞ വർഷവും നമ്മൾ പച്ചമുളക് സിറ നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നു. ദേ ഈ കാണുന്നതാണ് പച്ചമുളക്. ഇതിലുണ്ട് ദേ.
ആ അതിനെ കുറച്ച് വലിപ്പമുണ്ടല്ലേ?
ആ ഇത് വലിപ്പമുണ്ട്. ഇവിടെ ഇത് കണ്ടേ, ഈ പരുവത്തിന് എല്ലാം കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടെന്നുള്ളതാണ്.
ആ ഇങ്ങനെ പിടിക്കണം. ആ അതെന്താ ഒരു ഇടയ്ക്കൊരു വലിപ്പക്കുറവൊക്കെ ഉണ്ട് അല്ലേ?
ഇത് കണ്ടേ, ചെറിയ വെളി, അത് ചൂട് ഭയങ്കര അപാര ചൂടാണ്. അതാണ് പ്രശ്നം. ഇത് പറമ്പിലാണല്ലോ, പാടത്തല്ല. ഇപ്പോൾ ഈ നട്ടിരിക്കുന്നത് പറമ്പിലാണ്. പാടത്താണെങ്കിൽ കുറച്ചുകൂടെയൊക്കെ നല്ല രീതിയിൽ ഉണ്ടായേനെ.
പിന്നെ ഇവിടെ ഇതിൻ്റെ കൂട്ടത്തിൽ വെണ്ടയുണ്ട്, തക്കാളി നട്ടിട്ടുണ്ട്. തക്കാളിയൊക്കെ കായ്ച്ച് അത് പാകമായി വരുന്നതേ ഉള്ളൂ.
ട്രിപ്പാണല്ലേ, വെള്ളം നടക്കുന്നുണ്ട്.
ആ ആ വെള്ളം നനക്കുന്നു. നമുക്ക് ഡ്രിപ്പ് ഇറിഗേഷൻ ആണെങ്കിൽ ഇത്ര ആ ഏരിയയിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ പരമ്പരാഗത കർഷകനാണ്, ഒരു കർഷകൻ്റെ മകനാണ്.
ആ
പക്ഷേ ഞങ്ങൾ നേരത്തെ ചെയ്തിരുന്നത് ഒരു ഏക്കർ സ്ഥലത്ത് നമ്മൾ ചെയ്യാൻ കഴിയുമായിരുന്നു, നനച്ച് ചെയ്യാൻ കഴിയുമായിരുന്നു ഏകദേശം ഒരു ഏക്കർ സ്ഥലത്ത്. നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ തുടങ്ങിയതോടുകൂടിയാണ് ഏഴ് എട്ട് ഏക്കറൊക്കെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നത്. അല്ല, വ്യവസായ അടിസ്ഥാനത്തിൽ കർഷകനായിട്ട് മാറാൻ കഴിഞ്ഞത് ഡ്രിപ്പ് ഇറിഗേഷനൊക്കെ മാറി.
ഒരു വ്യാവസായിക കർഷകനായി ശരിക്കും അങ്ങനെ വേണ്ടേ അല്ലേ കർഷകർ?
പിന്നെ ഇതിന് നമുക്ക് കൂടുതൽ ചെയ്യണ്ടേ? ഏ ആ തക്കാളി ഇതാണ്
ഇത് വന്നു അല്ലേ? ആ ഇത് ചരിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ.
ചരിഞ്ഞ് വന്ന് ഇത് കെട്ടിയിട്ടത് താഴ്ത്തു പോയിട്ടാണ്. ഇത് കണ്ടത്, ഇത് ഇത് കെട്ടിയിടുന്ന ഒരു സമ്പ്രദായമുണ്ട്. കെട്ടിയത് താഴെ പോയിട്ടാണ്. കായ്ക്കുന്നുണ്ട്, നമുക്കതിൻ്റെ പിന്നെ ഫലം കിട്ടുന്നുണ്ട്. അതിന് പാകം അത് പിടിച്ചു വരുന്നതേ ഉള്ളൂ. നമുക്ക് മുൻകൂട്ടി പ്രതീക്ഷിക്കുന്നതാണ് നമ്മളങ്ങനെ ഉണ്ടാകുമെന്ന്, ഇപ്രാവശ്യം നല്ല വിളവ് ലഭിക്കുമെന്ന് നമ്മളുടെ പ്രതീക്ഷയാണത്.
അല്ല, കർഷകർ അങ്ങനെയാണല്ലോ, എല്ലാം പ്രതീക്ഷയാണ്.
എല്ലാം പ്രതീക്ഷയാണ്. മാർക്കറ്റിങ് ഇപ്പം ബുദ്ധിമുട്ടില്ല. കഴിഞ്ഞ വർഷം ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മാർക്കറ്റിങ് ബുദ്ധിമുട്ടായി വരുന്ന സമ സന്ദർഭത്തിൽ ഞാൻ നേരിട്ട് മാർക്കറ്റിലേക്ക് ഇറങ്ങും. കാര്യം ഞങ്ങളുടെ അരിപ്പുറം പോലുള്ള സ്ഥലത്ത് നമ്മൾ ഒത്തിരി ആൾക്കാരെ അറിയുന്നതാണ്. ഞാൻ അവിടെ രാവിലെ കൊണ്ടുപോയി വെളുപ്പിനെ ഒരു ഏഴ് മണിയാകുമ്പോൾ കൊണ്ടുപോയി എൻ്റെ സാധനങ്ങളെല്ലാം കൂട്ടി വെക്കും. ആൾക്കാർ നാട്ടുകാർ വന്ന് വാങ്ങിച്ചുകൊണ്ട് പൊക്കോളും. അവർക്ക് വിലയൊന്നും പ്രശ്നമല്ല, അവർക്കാണ് ആദ്യം കൊടുക്കുന്നത്.
അവർക്കാണ് ആദ്യം കൊടുക്കുക.
ഇത് ഇത് കഴിഞ്ഞ ദിവസവും അറവുകാട് ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് ചീര ഉണ്ടായിരുന്നു, കുക്കുംബർ ഉണ്ടായിരുന്നു, വെള്ളരി ഉണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ കൊണ്ടുപോയി അവിടെ അരിപ്പറമ്പത്ത് വെച്ചു. അവർ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി, മുഴുവൻ വിറ്റ് പോയി.
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ആ അത് മതി,
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ഏഴ് ഏക്കറിലധികം വരുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്തിരിക്കുന്നത്. ഇത് ഡ്രിപ്പ് ഇറിഗേഷനാണ് നമ്മുടെ ഇപ്പോഴത്തെ കൃഷി സമ്പ്രദായം കൂടുതലും. ചീരയുണ്ട്, സാധാരണ പരമ്പരാഗതമായ രീതിയിൽ ചീര ഒരു പാടത്ത് കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഡ്രിപ്പ് ഇറിഗേഷനാണ് ഏഴ് ഏക്കറിലധികം വരുന്ന സ്ഥലത്ത് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ടുള്ള നേട്ടം എന്ന് പറഞ്ഞാൽ നമുക്ക് നനക്കാൻ പഴയ പോലെ സമയം വേണ്ട. അതുപോലെ തന്നെ സാമ്പത്തിക ലാഭം ഉണ്ടാകുന്നത് കൂടുതലും ഇതിലൂടെയാണ്. സാമ്പത്തികം നമ്മൾ കുറച്ച് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും, പക്ഷേ അത് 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 ഒരു പ്രാവശ്യം മതി.
അതൊരു ഫസ്റ്റ് ടൈം മതി.
പക്ഷേ നമുക്ക് അതിൽ നിന്ന് നല്ല നേട്ടം ഇതിനകത്ത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അത് രണ്ട് മൂന്ന് വർഷം കാലമായിട്ട് എനിക്ക് കൃത്യമായിട്ട് അത് മനസ്സിലാകുന്നുണ്ട്. അതിനനുസരിച്ച് നമ്മൾ ഓരോ വർഷവും ഓരോ ഏക്കറിലധികം കൂടുതൽ കൂടുതൽ കൃഷി ചെയ്ത് ആണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ശരിക്കും അങ്ങനെ ആവണം അല്ലേ?
അങ്ങ അങ്ങനെയാണ് കൃഷിക്കാരിപ്പോൾ. നേരത്തെ പഴയ സാഹചര്യം മാറി, ഇപ്പോൾ ചെറുപ്പക്കാരൊക്കെ ഒത്തിരി പേര് കൃഷിയിലേക്ക് വരുന്നുണ്ട്. ഞങ്ങളിവിടെ തന്നെ നമ്മുടെ അയൽവക്കത്തുള്ള പലരും ഇപ്പോൾ നേരത്തെ ഒട്ടും കൃഷി ചെയ്യാത്തവരും കൃഷിയിലൊക്കെ താല്പര്യം എടുത്ത് വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നേട്ടം ഉണ്ടാവുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. മാർക്കറ്റിംഗാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം കൃഷിയെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ കുറേയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. പക്ഷേ പൊതുവെ പൊതുവെ കർഷകർക്ക് ഏറ്റവും പ്രധാനപ്പെടുന്ന ഏറ്റവും ഇപ്പോൾ ഈ ചീര ഒരു സീസണായിരുന്നു. ചീര അത് മുഴുവൻ വിറ്റ് പോകാത്തൊരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിരുന്നു. നമുക്ക് ആദ്യം തന്നെ ചീര ഉണ്ടായിരുന്ന കാരണം അത് നേരത്തെ തന്നെ വിറ്റ് നമ്മൾ കാശാക്കി.
പാസ്സാക്കി.
അപ്പോഴേ നമ്മൾ സംസാരിച്ചിരിക്കുന്നതിൻ്റെ ഇടയ്ക്കേ ഈ കൃഷി ഇത് ഇൻസ്പെക്ഷൻ നടത്താൻ ഒരാൾ വന്നിട്ടുണ്ട്.
ഞാൻ കണ്ട് ഞാൻ കണ്ട്
അത് വേറെ ആരുമല്ല, അല്ല കൃഷിഭവൻ ഉദ്യോഗസ്ഥനല്ല, സ്വന്തം ഭാര്യയാണ്.
ആ ഞാൻ കണ്ട് ഞാൻ വെച്ച കൃഷിഭവനിൽ നിന്ന് ആരോ വന്നാന്ന്.
വാ ഇങ്ങോട്ട് വാ.
ഏ അല്ലൊരു ഇൻസ്പെക്ഷൻ ഒക്കെ കഴിഞ്ഞ് പോയേ.
അത് ചെറിയൊരു ജോലിയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എപ്പോഴും വന്ന് വൈകുന്നേരം വന്ന് നോക്കും, ഇതൊക്കെ എങ്ങനെയായി, എവിടം വരെയായി, ഏ ഇനി എന്താ ആരെങ്കിലും പറിച്ചിട്ട് പോകുന്നത് നോക്കാൻ വേണ്ടിയിട്ട് വന്ന.
ആ, അത് ആരും പറിച്ചോണ്ട് പോയിട്ടുണ്ടോ?
വൈറ്റ് ആൻഡ് ഷോർട്ട് എന്ന് പറയുന്ന പടവള ഇതാണ് നമ്മളിവിടെ നട്ടിരിക്കുന്നത്. ഇതിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞതാണ്. കഴിഞ്ഞ രണ്ട് പ്രാവശ്യമായിട്ട് നല്ല നിറഞ്ഞു കിടക്കായിരുന്നു.
ആ,
അത് നമ്മൾ പറിച്ച് മാറ്റി. ഈ ഞാൻ പറഞ്ഞു, എൻ്റെ വൈഫിനോട് പറഞ്ഞത് ഡിസ്പ്ലേക്ക് വേണ്ടി ഒരു വീടിൻ്റെ വാതിൽക്കൽ കിടക്കട്ടെ എന്ന് പറഞ്ഞ്
അല്ല, ശരിക്കും ഇത് വീടിന്റെ വാതിൽക്കൽ വെച്ചിരിക്കുന്നതിന് വേണ്ടിയാണ്.
അതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഓരോരുത്തരും വന്ന് ചോദിക്കാൻ തുടങ്ങി ഇതിങ്ങനെ കിടക്കണുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ അത് പറിച്ച് കൊടുക്കേണ്ടി വന്ന്. അപ്പോൾ അതിനുശേഷം ബാക്കിയുള്ള പടവളം മാത്രമേ ഉള്ളൂ ഇവിടെ.
അപ്പൊ ശരിക്കും ഞാൻ ലേറ്റായി.
ലേറ്റായിപ്പോയി, നിങ്ങൾ അല്പം ലേറ്റായിപ്പോയി. അല്ലെങ്കിൽ അത് നിറഞ്ഞു കിടക്കുന്ന ഒരു ഫോട്ടോ നമുക്ക് എടുത്തിട്ട് പോകാമായിരുന്നു, ക്യാമറയിൽ വീഡിയോ എടുക്കാമായിരുന്നു. ഇതാണ് ഇതാ ഈ ഈ കാണുന്നതാണ് എൻ്റെ വീട്.
അല്ല, ഞാൻ ആ
അപ്പോൾ ഇത് ലോണാണ് എങ്കിൽ തന്നെ ഇതിനകത്ത് നല്ലൊരു പിന്നെ ഷെയർ നമുക്ക് കൃഷിയിൽ നിന്നുണ്ടായി പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ വീട് വെക്കുന്നതിന് വേണ്ടിയിട്ട് നല്ലൊരു പങ്ക് നമ്മളെ കൃഷിയിൽ നിന്ന് കിട്ടിയ ആദായം ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
കൃഷി എന്തുണ്ടാക്കിയെന്ന് വെച്ചാൽ കാണിക്കാനൊരു സാധനമുണ്ട്.
എന്തുണ്ടെന്ന് ഒരു സാധനമുണ്ട് നമുക്ക്. ഒരു പൊതുപ്രവർത്തകനാണ്. പൊതുപ്രവർത്തന രംഗത്ത് വരുന്ന ചെറുപ്പക്കാരായിട്ടുള്ള മുഴുവൻ പേരോടും ഞാൻ പറയാറുണ്ട്, നിങ്ങൾ കൃഷി ചെയ്യണം, കുറച്ചെങ്കിലും സമയമെടുത്ത് കൃഷി ചെയ്യണം, കൃഷി കൊണ്ട് നേട്ടം ഉണ്ടാകും എന്ന് ഞാൻ പറഞ്ഞ് കൊടുക്കാറുണ്ട് ചെറുപ്പക്കാർക്ക്. അതുകൊണ്ട് പലരും രംഗത്തേക്ക് വന്നിട്ടുമുണ്ട്. ഇപ്പം ദേ ഇതേ കൊണ്ടുവരുന്നത് തന്നെ പൊട്ടുവെള്ളരി ജ്യൂസാണ്.
ജ്യൂസ്. ആ
നിങ്ങളിപ്പോൾ അടുത്ത് പോകുന്ന പാടത്തേക്കാണ്, എനിക്കറിയാം. ആ പാടത്തേക്ക് ഇറങ്ങണമെങ്കിൽ എൻ്റെ ഈ ജ്യൂസ് കുടിച്ചിട്ട് ഇറങ്ങിയാൽ മതി.
അല്ല, പൊട്ടുവെള്ളരിയുടെ ജ്യൂസ്.
നല്ലതാണ് പൊട്ടുവെള്ളരിയുടെ ജ്യൂസ്.
ആയിക്കോട്ടെ, ഞാൻ അല്ല ഞാനിത് ഷൂട്ട് കഴിഞ്ഞിട്ട് കുടിച്ചോളാം.
നമ്മുടെ ചേട്ടനുണ്ട്, വാ ദേ നമ്മുടെ ചേട്ടൻ വാങ്ങിക്കാൻ വന്ന ചേട്ടനുണ്ട്. ഇദ്ദേഹത്തിന് ഇത് കൊടുത്തിട്ടേ ഞാൻ പൊട്ടുവെള്ളരി കൊടുക്കും.
ആ ആ അത് കൊള്ളാം, കുടിച്ച അഭിപ്രായം പറയട്ടല്ലേ.
ആ കുടിച്ചു അഭിപ്രായം വേണ്ട.
ആ ശരി.
നമ്മുടെ ചൂടിന് നമ്മുടെ ചൂടിന് ഇപ്പോൾ ഏറ്റവും ഉത്തമമായിട്ടുള്ള സാധനം പൊട്ടുവെള്ളരിയാണ്. പൊട്ടുവെള്ളരി ഞാൻ രാവിലെ ഭക്ഷണം കഴിക്കാറില്ല. കാര്യം തോട്ടത്തിൽ ഇത് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവും പൊട്ടിയത് വെള്ളരി ഉണ്ടാവും, കഴിക്കാനുണ്ടാവും. അതല്ലെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് ജ്യൂസ് അടിച്ചിട്ട് ഇതും കഴിക്കാറുള്ളൂ. ഉച്ചവരെ ഭക്ഷണം വേറെ ഒന്നും കഴിക്കാതെയാണ് നമ്മൾ ഈ പാടത്തെ പണിയെല്ലാം ചെയ്യുന്നത്.